ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറാണ് വേങ്കമല ദേവി സാമൂഹിക പ്രവർത്തക പുരസ്കാരം ശ്രീമതി സീമ വിനീതിന് സമ്മാനിക്കുന്നത്. നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ ശ്രീമതി സീമ വിനീത് അവർകളെ വേദിയിലേക്ക് ഈ ഒരു സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. അതോടൊപ്പം ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ശ്രീമതി സീമ വിനീത് അവർകളെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. നിറഞ്ഞ കയ്യടി ആയിക്കോട്ടെ, കാരണം നമ്മുടെ നാടിന്റെ ഉത്സവമാണ്. നമ്മുടെ വേങ്കമല ദേവി സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള പുരസ്കാരമാണ് ശ്രീമതി സീമ.
അവഗണന പേറിയ അവനിൽ നിന്ന് അംഗീകരിക്കപ്പെടുന്ന അവളിലേക്കുള്ള മാറ്റത്തിന്റെ വിജയസഞ്ചാരത്തിന്റെ പേരാണ് സീമ വിനീത്. പല പണികളും നോക്കി പരാജയപ്പെട്ട നോവിൽ നിന്നും അവളായി മാറിയപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയും വിലയുമുള്ള പേര് സ്വന്തമാക്കി. പരാജയങ്ങളെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് വിജയവാതിൽ സ്വയം തുറന്ന് ഒരു സമൂഹത്തിന്റെ കരുത്തും പ്രതീക്ഷയുമായി മാറിയ സീമ വിനീതിനെ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലെ 2025-ലെ സാമൂഹിക സേവന പുരസ്കാരം സമർപ്പിക്കുന്നു.